ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ടെൻത്ത് പ്രിലിംസിൻ്റെ സെക്കൻഡ് ഫേസ് എക്സാം നവംബർ എയ്ത്തിന് എഴുതുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സ്റ്റഡി ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് പി എസ് സിയുടെ കുറച്ച് കോർ ഏരിയാസ് ഉണ്ട്. ആ കോർ ഏരിയാസ് പഠിച്ചുകൊണ്ട് നമുക്കെങ്ങനെയാണ് വളരെ പെട്ടെന്ന് ടെൻത്ത് പ്രിലിംസ് ക്രാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ട് കറണ്ട് അഫയേഴ്സിൽ നിന്നും ജി കെ നിന്നുമാണ് അറുപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ നമ്മൾ എന്തായാലും നോക്കിയിട്ട് പോകേണ്ട ഒരു ഏരിയാസ് എന്ന് പറയുന്നത് കറണ്ട് അഫയേഴ്സിൽ ഇമ്പോർട്ടൻ്റ് അവാർഡ്സ്, അതായത് ഈ റീസെൻറ്റ് ഇയേഴ്സിലായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള എല്ലാ ടൈപ്പ് അവാർഡ്സും, ഏറ്റവും ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് അവാർഡ്സിൻ്റെ പേര്, ഇപ്പം Nobel Prize two thousand twenty three twenty four twenty five ഒന്ന് നോക്കിയിട്ട് പോവുക. പിന്നെ വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ഭാരതരത്ന. പിന്നെ ഈ സിനിമ അവാർഡ്സും ഉണ്ടല്ലോ, ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡൊക്കെ ഇപ്പോൾ ടു ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലിപ്പോൾ നമ്മുടെ മോഹൻലാലിനാണ് ലഭിച്ചത്. അതുപോലത്തെ ഫാൽക്കെ അവാർഡിൻ്റെ ഒരു ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഓസ്കാർസും ദേശീയ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ജ്ഞാനപീഠം പഠിക്കുന്നത് നല്ലതാണ്. പിന്നെ സ്പോർട്സിൻ്റെ ഏരിയയിൽ നിന്ന് ഈ ഫിഫ വേൾഡ് കപ്പും ഒളിമ്പിക്സും ഒന്ന് ഫോഴ്സ് ചെയ്ത് പഠിക്കുന്നത് നല്ലതായിരിക്കും. കാരണം റീസെൻ്റായിട്ട് നടക്കുന്ന എക്സാമുകളിലൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുന്നത് നല്ലതാണ്. പിന്നെ മെയിനായിട്ട് പഠിക്കേണ്ട ഒരു ഏരിയയാണ് നിയമനങ്ങൾ എന്ന് പറയുന്നത്. അതായത് എന്താ പറയുക, കേന്ദ്രമന്ത്രിസഭ, സംസ്ഥാന മന്ത്രിസഭ, പിന്നെ റീസെൻ്റായിട്ട് ഉപതെരഞ്ഞെടുപ്പ് നടന്നിട്ടുള്ള സ്ഥലങ്ങളുണ്ട് കേരളത്തിൽ തന്നെ. ഇപ്പോൾ നിലമ്പൂർ, അങ്ങനെ കുറച്ച് സ്ഥലങ്ങൾ, അതൊക്കെ ഒന്ന് നോക്കി വെക്കുക. പിന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജസ്റ്റിസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, അതുപോലെ ദേശീയ സംസ്ഥാന തലത്തിലെ ഉന്നത പദവിയിലിരിക്കുന്ന ആൾക്കാരുടെ പേരൊന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെയുള്ളത് ദിനങ്ങളും പ്രമേയങ്ങളുമാണ്. പ്രധാനപ്പെട്ട ദിനങ്ങളും അതിൻ്റെ പ്രമേയങ്ങളും. അപ്പോൾ ഓരോ വർഷത്തിലും ഓരോ ദിനങ്ങളിപ്പോൾ നമ്മുടെ ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനം, അങ്ങനെ ഓരോ ദിനത്തിനും അതിൻ്റെ പ്രമേയങ്ങളും അത് നന്നായിട്ടൊന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ സ്പോർട്സിലെ പ്രധാന നേട്ടങ്ങളെ പറ്റിയിട്ടൊന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ I S R അറിയാലോ, ഗഗൻയാൻ, മംഗൾയാൻ, ചന്ദ്രയാൻ, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. എപ്പോഴും ക്വസ്റ്റ്യൻ വരുന്ന ഏരിയ ആണ് കേട്ടോ. പിന്നെ ജനറൽ നോളജ് നമുക്ക് മെയിനായിട്ട് വരുന്നത് എസ് സി ആർ ടിയിലെ സോഷ്യൽ സയൻസും സയൻസും വിഷയങ്ങളുടെ പുസ്തകങ്ങളാണ് കേട്ടോ. അതിനകത്തു നിന്നാണ് കൂടുതൽ ഫാക്ട് ചോദിക്കുന്നത്. പിന്നെ കുറച്ചും കൂടി സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട ഏരിയാസാണ് ബയോളജിയിൽ വിറ്റാമിൻ്റെ പേരുകളും അതിൻ്റെ അപര്യാപ്തത രോഗങ്ങളും. പിന്നെ രോഗങ്ങളും രോഗകാരികളും ഇമ്പോർട്ടൻ്റ് ആണ്, അത് എന്തായാലും ക്വസ്റ്റ്യൻ വരാവുന്ന ഒരു ഏരിയ ആണ്. പിന്നെ ജീവിതശൈലി രോഗങ്ങൾ പഠിച്ചു വയ്ക്കുക. അതുപോലെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാർക്കിന് ചോദിക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, ഇപ്പോൾ മറ്റേ നമ്മുടെ കാർഷിക സർവകലാശാല വികസിപ്പിച്ച വിത്തിനങ്ങൾ, അതിൻ്റെയൊക്കെ പേരൊന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മുടെ കേരള നവോത്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന വ്യക്തികളെ നിങ്ങൾ നിർബന്ധമായും പഠിക്കുക. അതിൻ്റെ എക്സ്ട്രാ വരുന്ന ആളുകളെ പഠിക്കണം പഠിക്കണ്ട എന്നല്ല, നമുക്ക് കുറഞ്ഞ ദിവസങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഈ പേരുകൾ എന്തായാലും നിങ്ങൾ പഠിച്ചു വയ്ക്കുക. അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, വി ടി ഭട്ടതിരിപ്പാട്, കുമാരഗുരു, മന്നത്ത് പത്മനാഭൻ തുടങ്ങിയ സാമൂഹിക പരിഷ്കർത്താക്കളുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതവരുടെ ജന്മസ്ഥലം, എന്താ പറയുക, ആദ്യകാല നാമം, അവരുണ്ടാക്കിയ സംഘടനകൾ, അതൊക്കെയൊന്ന് പഠിച്ചു വെക്കുക. പിന്നെ ഇന്ത്യൻ ജോഗ്രഫിയിൽ നമ്മൾ സ്ട്രെസ് ചെയ്ത് പഠിക്കേണ്ട ഭാഗമാണ് നദികൾ. അതിൽ ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളും തരംതിരിച്ച് തന്നെ പഠിക്കുക. പിന്നെ അണക്കെട്ടുകളും ചോദിക്കാം കേട്ടോ, അണക്കെട്ടുകളും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, അണക്കെട്ടുകൾ. പിന്നെ പ്രധാന വ്യവസായങ്ങളും, പിന്നെ എപ്പോഴും ചോദിക്കുന്നതാണ് ഇരുമ്പുരുക്ക് ശാലകളും അവർക്ക് സഹായം നൽകിയിട്ടുള്ള രാജ്യങ്ങളും ഒക്കെ ചോദിക്കാറുണ്ട്. അതൊന്ന് ഒരു എസ് സി ആർ ടിയിലൊരു ടേബിളുണ്ട്, അതെന്തായാലും പഠിക്കണം. പിന്നെ ഉത്തരപർവ്വത മേഖല, പിന്നെ ഊർജ്ജ മേഖലയിലെയും ഗതാഗത വാർത്താവിനിമയ മേഖലയിലെയും പുരോഗതിയും എപ്പോഴും ചോദിക്കുന്നതാണ്. ഈ ഒരു ഏരിയ നിങ്ങളെ റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ അതിൽ നോക്കിയിട്ട് ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് ഫിസിക്കൽ സയൻസ് അഥവാ നമ്മൾ ഫിസിക്സിലും കെമിസ്ട്രിയിൽ നിന്നായിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട ഭാഗങ്ങളാണ്. അയിരുകളും ധാതുക്കളും എന്നുള്ള പോർഷൻ നന്നായിട്ട് പഠിക്കുക. പിന്നെ പി എച്ച് മൂല്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കാണ് പി എച്ച് മൂല്യം. നമ്മുടെ രക്തം, വാട്ടർ, പാല്, അങ്ങനെയുള്ള കുറച്ച് നമ്മുടെ രസതന്ത്രം നിത്യജീവിതത്തിൽ എന്ന് പറയുന്ന ആ ഒരു പോർഷനിൽ തന്നെ ഒരു സബാണ് പി എച്ച് മൂല്യം എന്ന് പറയുന്നത്. അപ്പോൾ അതും രസതന്ത്രം നിത്യജീവിതത്തിൽ എന്നുള്ള ഈ ഒരു പോർഷനും നന്നായി പഠിച്ചു വെക്കുക. പിന്നെ ഫിസിക്സിൽ ശബ്ദം, പ്രകാശം, പ്രകാശത്തിൽ തന്നെ ദർപ്പണങ്ങളും ലെൻസുകളും അപവർത്തനം ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ചലനം, പ്രവൃത്തി, ഊർജ്ജം, ഈ ടോപ്പിക് എന്തായാലും പഠിക്കണം. പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയാണ്. അതിൽ വർഗ്ഗവും വർഗ്ഗമൂലവും സംഖ്യകളും അടിസ്ഥാന ക്രിയകളും കേട്ടോ. ശരാശരി, ദശാംശ സംഖ്യകൾ, ലാഭവും നഷ്ടവും, ബോർഡ് മാസും നന്നായി പഠിച്ചു പോവുക. പിന്നെ മെൻ്റൽ എബിലിറ്റി ആണെങ്കിൽ ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തൽ, സ്ഥാനനിർണ്ണയം, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ ചോദിക്കാം. കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ ഒന്ന് പഠിക്കുക. കാരണം കേരള ചരിത്രത്തിന് ടെൻത്ത് പ്രിലിംസിൽ അതുപോലെ എൽ ജി എസിലൊക്കെ നല്ല പ്രാധാന്യമുണ്ട്, ഒരുപാട് ക്വസ്റ്റ്യൻസും വരാറുണ്ട്. പിന്നെ ഇന്ത്യൻ ചരിത്രത്തിൽ സ്വാതന്ത്ര്യ സമരം, ദേശീയ പ്രസ്ഥാനങ്ങളും സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയും സ്ട്രെസ് ചെയ്ത് പഠിക്കുക. പിന്നെ കേരള ജോഗ്രഫിയിൽ കേരളത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും ദേശീയ ഉദ്യാനങ്ങളും പഠിക്കുക. ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് നോക്കുക. ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടെന്നല്ല, ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് ഒരു മെജോറിറ്റി മാർക്ക് വരുന്ന പോർഷൻസ് നമുക്ക് കവർ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ടെൻത്ത് പ്രിലിംസിന് പഠിക്കുന്നവരെല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. കുറഞ്ഞ ദിവസങ്ങളേ ഉള്ളൂ, നന്നായി പഠിച്ച് എക്സാം ക്രാക്ക് ചെയ്യുക. ഇനി വരുന്ന എല്ലാ എക്സാംസുകളും നന്നായി പരിശ്രമിച്ച് വിജയം കൈവരിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ.